കാസർഗോഡ് ഭാഗത്ത് ഞങ്ങളുടെ ഒരു വർക്കാണ് ഈ കാണുന്നത്. ഇത് ഏകദേശം ഏഴര മീറ്റർ ഡയയും എട്ടടി ഹൈറ്റുമാണ് ഈ ടാങ്കിന്റെ വലിപ്പം വരുന്നത്. ഇത് കൃഷിക്ക് ആവശ്യമായിട്ട് ഉള്ള രീതിയിലേക്ക് നിർമ്മിക്കുന്നതാണ്. സൈ ഉള്ളിലൊക്കെ വെച്ചേക്കുന്ന ഇരുമ്പ് ഷീറ്റ് വെച്ചിട്ട് അതിന്റെ മേളിൽ നമ്മൾ നൈലോൺ ഷീറ്റ് ഫിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതിന്റെ ഒരു ഭാഗമായി നമ്മൾ ഈ കാണുന്നത്. നമ്മൾ ഏകദേശം ഷീറ്റൊക്കെ ഫി ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി അത് നമ്മൾ ഷീറ്റ് വിരിക്കുന്നതിന്റെ ഒരു ഭാഗമാണ്. അതിന് വേണ്ടിയുള്ളതെല്ലാം ചെയ്തു ഷീറ്റ് വിരിച്ചൊരു ഭാഗമാണ്. നമുക്ക് ഷോർട്ട് വീഡിയോയിൽ അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ്. ഇനി നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ ഫുള്ളായിട്ടുള്ള എത്ര ഇത് വരുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇതാ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞുള്ള ഒരു ഭാഗം ഇതാണ്, കണ്ടില്ലേ? ഇതാണ് അതിന്റെ ലാസ്റ്റ് ഫൈനൽ ഭാഗം. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.